നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ പതിനാല് രണ്ടായിരത്തിലായിരുന്നു Lionel Messi ക്ക് എഫ് സി Barcelona യിൽ നിന്നും ആദ്യത്തെ കോൺട്രാക്ട് ലഭിച്ചത്. അന്ന് Messi ക്ക് കേവലം പതിമൂന്ന് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടാഴ്ച Messi Barcelona യിൽ ട്രയൽസ് നടത്തുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് മറ്റൊരു സ്പാനിഷ് ക്ലബായ റയൽ മാഡ്രിഡ് Messi ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. Messi യുടെ കഴിവ് മനസ്സിലാക്കിയ Barcelona അദ്ദേഹത്തിന് സമയം പാഴാക്കാതെ ഒരു കോൺട്രാക്ട് ഉടനടി തന്നെ നൽകുകയായിരുന്നു. Messi യുടെ ഏജന്റ് ആയിക്കൊണ്ട് ഹൊറാസിയോ ഗാഗ്ലിയോളി അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രതിനിധിയായിക്കൊണ്ട് ജോസഫ് മരിയ മിങ്കേലയും ഉണ്ടായിരുന്നു. എഫ് സി Barcelona യുടെ ഡയറക്ടർ ആയിക്കൊണ്ട് കാർലസ് റെക്സാഷ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ആ സമയത്ത് കോൺട്രാക്റ്റിന്റെ പേപ്പർ ഫോം കൊണ്ടുവരാൻ റെക്സാഷിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു നാപ്കിൻ പേപ്പറിലായിരുന്നു അവർ കോൺട്രാക്ട് എഴുതിയിരുന്നത്. Messi ക്ക് എഫ് സി Barcelona യിലെ ആദ്യ കോൺട്രാക്ട് ലഭിച്ചത് കേവലം ഒരു നാപ്കിൻ പേപ്പറിലാണ്. പക്ഷേ പിന്നീട് നടന്നത് ചരിത്രമാണ്. ഫുട്ബോൾ ലോകത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ Lionel Messi ക്ക് സാധിക്കുകയായിരുന്നു. ആ നാപ്കിൻ പേപ്പർ പോലും ഇപ്പോൾ ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തെന്നാൽ Messi ക്ക് ലഭിച്ച ആ കോൺട്രാക്ട് പേപ്പർ ലേലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മിങ്കേല തന്നെയാണ് ഈ പേപ്പർ ലേലത്തിന് വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രമുഖ ഓക്ഷൻ ഹൗസായ ബോൺഹാംസ് ആണ് ഇത് ലേലം ചെയ്യുന്നത്. മാർച്ച് പതിനെട്ടാം തീയതിക്കും ഇരുപത്തിയേഴാം തീയതിക്കും ഇടയിലാണ് Messi യുടെ ഈ ഒരു ആദ്യ കോൺട്രാക്റ്റിന്റെ ലേലം നടക്കുക. ഒരു വലിയ തുക തന്നെ ഇതിന്റെ സ്റ്റാർട്ടിംഗ് തുകയായിക്കൊണ്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷം പൗണ്ടാണ് ഈ നാപ്കിൻ പേപ്പറിന്റെ വില വരുന്നത്. ഇത് അസാധാരണമായ ഒരു കാര്യമാണ് എന്നുള്ളത് ഓക്ഷൻ ഹൗസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. Messi യുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു നാപ്കിൻ പേപ്പറാണ് തങ്ങൾ ലേലം ചെയ്യുന്നത് എന്നാണ് ഇവർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിലൂടെ ലഭിക്കുന്ന പണം എഫ് സി Barcelona ഫൗണ്ടേഷന് നൽകുമെന്നും മിങ്കേലയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും Messi യുടെ ആദ്യ കോൺട്രാക്റ്റിന് ലഭിക്കുന്ന വില എന്താകും എന്നറിയാനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.